പുതിയ തലമുറ ചവിട്ടുനാടകമെന്ന് കേട്ടിട്ട് പോലും ഉണ്ടാകില്ല. പക്ഷെ അതിലാണ് സച്ചിൻ സുനിൽ എന്ന ഈ അഞ്ചാം ക്ലാസ്സുകാരൻ പ്രതിഭ തെളിയിച്ചത്. അതും വെറും അഞ്ചു മാസത്തെ പരിശീലനത്തിൽ. കേരളം പൈതൃക കലാസാംസ്കാരിക വേദി ഇന്നലെ രാത്രി അവതരിപ്പിച്ച ദാവീദും ഗോലിയാത്തും എന്ന ചവിട്ട് നാടകത്തിലായിരുന്നു സച്ചിന്റെ അവിസ്മരണീയ പ്രകടനം. kochi മുണ്ടംവേലിയിലെ അരങ്ങിൽ രാത്രി പത്ത് മണി മുതൽ വെളുപ്പിന് രണ്ട് മണിവരെ സച്ചിൻ ആടി തകർക്കുക തന്നെ ചെയ്തു. മുതിർന്നവർക്കൊപ്പമായിരുന്നു ഈ അവിസ്മരണീയ പ്രകടനം. സച്ചിന്റെ രണ്ടാമത്തെ നാടകമായിരുന്നു അരങ്ങേറിയത്. കൊച്ചു ദാവീദ് എന്ന കഥാപാത്രം ഉടനീളമുണ്ടായിരുന്നു. നാടകത്തിലെ നീണ്ട ഡയലോഗുകൾ സച്ചിൻ മനപ്പാഠമാക്കി. മുതിർന്നവരെക്കാൾ ഏറെ ഭംഗിയായി ഈ ഡയലോഗുകൾ അവതരിപ്പിക്കുകയും ചെയ്തു. സച്ചിന്റെ അപ്പൂപ്പൻ സേവിയറിന് സംഗീതോപകരണമായ ക്ലാർനെറ്റ് അറിയാം. ചവിട്ടുനാടകത്തിൽ ക്ലാർനെറ്റ് വായിക്കുന്നുമുണ്ട്. ഇത് ഈ രംഗത്തേക്ക് സച്ചിനെ കൂടുതൽ അടുപ്പിച്ചു. ആശാൻ ജെയ്മിക്കും നടി മോളി കണ്ണമാലിക്കുമൊപ്പമായിരുന്നു സച്ചിന്റെ പരിശീലനം. kochi മുണ്ടംവേലി ചിറക്കലാണ് സ്വദേശം. മുണ്ടംവേലി സെന്റ് ലൂയിസ് സ്കൂളിലാണ് ഈ കൊച്ചുമിടുക്കൻ പഠിക്കുന്നത്. Madhyama syndicate, Kochi.